കുടുംബാംഗങ്ങൾ വയോധികന്റെ കണ്ണിൽ മുളകുപൊടി വിതറി ഇരുമ്പ് വടി കൊണ്ട് തല്ലി ചതച്ചു. മഞ്ചേരി കാരാപ്പറമ്പ് അതിർത്തി തർക്കത്തെ തുടർന്നാണ് സംഭവം. കാരാപ്പറമ്പ് മലയത്ത് വീട്ടിൽ ഉണ്ണി മുഹമ്മദിനും ഭാര്യ ഖദീജയ്ക്കും ഓട്ടിസം ബാധിതനായ മകനുമാണ് തലയ്ക്കും കൈകാലുകൾക്കും പരിക്കേറ്റത്. വഴിവെട്ടാനായി ജെ സി ബിയുമായി വന്ന ബന്ധുവായ യൂസഫിനെയും മകനെയും തടഞ്ഞതിനാണ് ഇവരെ ക്രൂരമായി മർദ്ദിച്ചത്. സംഭവത്തിൽ മഞ്ചേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇന്നലെ നടന്നത് കല്ല് അവിടുന്ന് കോരിയിടുകയാണ്. അവര് കോരിയിടുമ്പോ ജെ സി ബി വന്നിട്ട് കല്ല് മാറ്റുകയാണ്. ആ കല്ല് മാറ്റാൻ അവർക്ക് അതിനുള്ള അധികാരമില്ല. അത് നമ്മളെ സ്ഥലത്താണ് നമ്മൾ കല്ലിറക്കിയത്. ആ കല്ല് അവർ മാറ്റുമ്പോ ഞാൻ ജെ സി ബിക്കാരനോട് പറഞ്ഞു, ആ കല്ല് നീ വേറെ മാറ്റരുത്, ആ കോടതി കേസാണ്, അത് മൂന്ന് വർഷത്തോളം അതിന് ഏകദേശം കേസായിട്ട്, അതുകൊണ്ട് ആ കല്ലത് മാറ്റിക്കോളാന്ന് പറഞ്ഞു. ഇവൻ പറഞ്ഞു മാറ്റാൻ നിൽക്കരുത്, അത് കേസിലാണ്, അതുകൊണ്ട് നിന്റെ വണ്ടി കുടുങ്ങും, നീയും കുടുങ്ങും, അതുകൊണ്ട് നീ വേഗം പെട്ടെന്ന് പോയിക്കോ. ഞാൻ വേഗം പെട്ടെന്ന് പോവുകയും ചെയ്തു ജെ സി ബിക്കാരൻ. അന്നേരം ഇവന്റെ കയ്യിൽ മുളകും പൊടിയുള്ള കാര്യമൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. ആ മുളകും പൊടി മുഴുവൻ എന്റെ കണ്ണിലെറിയുകയും എന്റെ കണ്ണ് ഇപ്പോഴും ഉണ്ടാവും എന്റെ മുളകും പൊടിന്റെ പാടുകളൊക്കെ മീശമ്മലോ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും, തലയിലൊക്കെ ഉണ്ടാവും. ഡോക്ടർ വന്നിട്ട് കഴുകി വൃത്തിയാക്കി തന്നു. കണ്ണ് കണ്ടുകൂടായിരുന്നു എനിക്ക്. ഞാൻ അട്ടാസിക്കലായിരുന്നു കണ്ണ് കാണുന്നിട്ട്.
ഇരുവരും മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. Online desk, Manjeri online.